Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നൂറ കണ്ണാടി നോക്കി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നൂറ പറയുന്നുണ്ട്, എന്റെ അനിയത്തിമാരെയും അതേപോലെ തന്നെ ആദിലയുടെ അനിയത്തിമാരെയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അവരെ കാണാൻ കൊതിയാകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് പുറത്തു നിന്ന് നമ്മുടെ ആദില ഇതൊക്കെ നോക്കുന്നുണ്ട്. ആദില നൂറേൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേക്കും ആദില നൂറേനോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടായി രാത്രി മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് നീ എന്നെ വളയ്ക്കാൻ വേണ്ടിയിട്ടാണോ ഇപ്പം ഇങ്ങനെയൊക്കെ മേക്കപ്പ് ഇട്ട് നല്ല സുന്ദരിയായിരിക്കുന്നതെന്ന്. ആ സമയത്ത് നൂറ ആദിലേനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എനിക്ക് കല്യാണം എന്ന് പറയുന്നത് ഒരു കാടിൻ്റെ നടുവിൽ ഒരു പത്ത് പേര് വെച്ച് മാത്രം നടത്തണം, അതാണ് എൻ്റെ ആഗ്രഹം. കിളികളൊക്കെ ഉണ്ടാകണം, എല്ലാത്തിൻ്റെയും ശബ്ദം കേൾക്കണം, എന്നാലാണ് ഞാൻ കല്യാണം കഴിക്കുക. പിന്നെ നീ എന്നെ പ്രപ്പോസ് ചെയ്യുന്നത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അങ്ങനത്തെ ഒരു ഫീലിങ്സൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ നിന്നെ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ നിന്നെ ഇപ്പം ഇവിടെ വെച്ച് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് എന്നിട്ടൊരു മാല എടുത്തിട്ട് ആദിലേൻ്റെ കഴുത്തിലേക്ക് നൂറ ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആദില പറയുന്നുണ്ട്, എനിക്ക് വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നുണ്ട്, ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വേഗം തന്നെ എഴുന്നേറ്റ് പോകുന്നുണ്ട്.